പൗരോഹിത്യത്തിന്റെ ഉറവിടം വേറെ എവിടെയോ ഇരിക്കുന്നു എന്ന് വൈകാരികമായി പറയുകയും പഠിപ്പിക്കുകയും ചെയ്യുമ്പോൾ നിസ്സംശയം ഒരു ക്രൈസ്തവ വിശ്വാസിക്ക് പറയേണ്ട പറയാൻ കഴിയേണ്ടതല്ലേ, പൗരോഹിത്യത്തിന്റെ ഉറവിടം നമ്മുടെ കർത്താവല്ലാതെ, ഈ ലോകത്തെ മുഴുവൻ നിർമ്മിച്ച ത്രിയേക ദൈവമല്ലാതെ മറ്റൊരിടം മറ്റൊന്നും പൗരോഹിത്യ ഉറവിടമല്ല എന്ന് വിശ്വസിപ്പാൻ നമുക്ക് കഴിയണം.
ഉറവിടം ത്രിയേക ദൈവമാണ്. That is nonsense, absurd. കാരണം പൗരോഹിത്യം എന്താണ് എന്നുള്ളത് ആദ്യം മനസ്സിലാക്കണം. ദൈവത്തിൽ നിന്ന് അകന്നുപോയ മനുഷ്യനെ ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കുന്ന ശുശ്രൂഷയാണ് പൗരോഹിത്യം. അപ്പോൾ തൃത്വത്തിൽ എങ്ങനെയാണ് പൗരോഹിത്യം ഉണ്ടാവുക? തൃത്വത്തിന് എന്താണ്? തൃത്വം എന്തിനാണ്? തൃത്വത്തിൽ നിന്ന് അകന്നു.
ഈ പൗരോഹിത്യത്തിന്റെ ഉറവിടം ചില കാലദേശങ്ങളുടെ നടുവിൽ ചിലർ കൊണ്ടുപോയത് സ്വന്തം അടിമത്തത്തിന്റെ നീതീകരണം കണ്ടെത്താനാണ്.
അപ്പോ പൗരോഹിത്യത്തിന്റെ ഉറവിടം പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനമാണെന്ന് മലങ്കരയിൽ ഉച്ചൈസ്തരം ഘോഷിച്ച വ്യക്തി മറ്റാരുമല്ല, അത് സാക്ഷാൽ വട്ടശ്ശേരിൽ ദിവന്നാസിയോസ് മെത്രാച്ചനാണ്. അത് വട്ടശ്ശേരി ദിവന്നാസിയോസ് മെത്രാച്ചന്റെ കണ്ടുപിടുത്തമോ വിശ്വാസമോ അല്ല. വട്ടശ്ശേരി മെത്രാച്ചനേക്കാൾ പൂർവികമായി മലങ്കരയിൽ നിലനിന്നിരുന്ന വിശ്വാസം അതാണ്. വട്ടശ്ശേരി മെത്രാച്ചൻ മുടക്കപ്പെട്ടതിന് ശേഷവും മലങ്കര സഭയുടെ വിശ്വാസം മറ്റൊന്നുമല്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും മലങ്കര സഭയുടെ വിശ്വാസം വേറൊന്നുമല്ല, പൗരോഹിത്യത്തിന്റെ ഉറവിടം പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനമാണ് എന്നുള്ളതാണ്. ഇത് രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മൂന്നിലെ സുപ്രീം കോടതി വിധിയിൽ സുപ്രീം കോടതി നിരീക്ഷണമായിട്ട് ചേർത്തിട്ടുണ്ട്. മലങ്കര ക്രിസ്ത്യാനികൾ തങ്ങളുടെ പൗരോഹിത്യത്തിന്റെ ഉറവിടം പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനമാണ് എന്ന് കരുതി പോരുന്നു എന്ന് രണ്ടായിരത്തി പതിനേഴ് സുപ്രീം കോടതി വിധിയിലുണ്ട്. അതുകൊണ്ട് വളരെ ബഹുമാനപ്പെട്ട ആമയിൽ അച്ഛൻ ഈ കാര്യം മനസ്സിലാക്കണം. ഞാൻ യൂട്യൂബിൽ പൗരോഹിത്യത്തിന്റെ ഉറവിടം പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനമാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണം അത് മലങ്കരയിലെ പൂർവിക വിശ്വാസമാണ്. രണ്ടാമത് നിങ്ങൾക്ക് വേണമെങ്കിൽ വട്ടശ്ശേരി ദിവന്നാസിയോസ് എഴുതിയ മതോപദേശ സാരങ്ങൾ എന്ന പുസ്തകത്തിൽ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മൂന്നാമത് വേണമെങ്കിൽ രണ്ടായിരത്തി പതിനേഴ് സുപ്രീം കോടതി വിധിയിൽ അത് വ്യക്തമായി വടിവത്തെ അക്ഷരത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഒരു യൂട്യൂബ് കയ്യിലുണ്ടെങ്കിൽ ആ ഈ ലോകത്തെ മുഴുവൻ അങ്ങ് സ്വാധീനിച്ചു കളയാമെന്നാണ്.
അപ്പൊ ആമയിൽ അച്ഛൻ ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിന്റെ ഒരു വൈദിക തൊഴിലാളി അല്ല സോറി വൈദിക ട്രസ്റ്റി ആയിരിക്കുന്നത് കൊണ്ട് ആമയിൽ അച്ഛനെ പരസ്യമായി യൂട്യൂബിൽ പൗരോഹിത്യത്തെ സംബന്ധിച്ച ഒരു ഡിബേറ്റിന് ക്ഷണിക്കുകയല്ല, ചലഞ്ച് ചെയ്യുകയാണ്. ആമയിൽ അച്ഛൻ എന്തെങ്കിലും ത്രാണി ഉണ്ടെങ്കിൽ ചുമ്മാ വന്നിച്ച് വെല്ലുവിളിച്ച, കുറച്ച് കഴിയുമ്പോൾ അച്ഛന്റെ ശബ്ദമൊക്കെ ഉയരുന്നുണ്ട്, മലങ്കര നസ്രാണി എന്നൊക്കെ പറയുന്നുണ്ട്. മലങ്കര നസ്രാണികൾ ഇന്ത്യൻ ഓർത്തഡോക്സ് ആരല്ലെന്ന് ഞാൻ തെളിയിക്കാൻ പോവാ. അതുകൊണ്ട് അച്ഛനൊന്ന് മുറുകെ പിടിച്ചിരുന്നു.
ലോകത്തിലെ ഏറ്റവും വലിയ ഓർത്തഡോക്സ് സഭയായ റഷ്യൻ ഓർത്തഡോക്സ് സഭയുടെ കിറിൽ പാത്രികീസ് ബാബയെ കാണുമ്പോഴും ഞങ്ങളുടെ ബാബ വടി പിടിക്കും, ഞാനാ പിടിച്ചത് വടി. ആ റോമൻ പാപ്പായെ കാണാൻ പോകുമ്പോഴും എന്റെ ബാബ വടി പിടിക്കും, ഞാൻ പിടിച്ചിട്ടുണ്ട്.
മുപ്പത്തിയാറാം ഞായറാഴ്ചയുടെ ശുശ്രൂഷയായിരുന്നു. അതോടൊപ്പം ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗം Catholica ദിനം ആചരിക്കുകയായിരുന്നു. അതിനോടനുബന്ധിച്ച് പല സ്ഥലങ്ങളിലും പ്രഭാഷണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതില് ശ്രദ്ധേയമായ ഒരു പ്രസംഗം നടത്തിയ വ്യക്തി നമ്മുടെ ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിന്റെ ഓരോ അധികാരവുമില്ലാത്ത വൈദിക ട്രസ്റ്റിയാണ്. ഈ വൈദിക ട്രസ്റ്റി, അൽമായ ട്രസ്റ്റി എന്നൊക്കെ പറയുമ്പോൾ എന്തോ സംഗതിയാണെന്ന് തോന്നും. യഥാർത്ഥത്തിൽ ഈ സ്ഥാനങ്ങൾക്കൊന്നും യാതൊരു അധികാരവുമില്ല എന്നുള്ളതാണ് വസ്തുത. യാക്കോബായ സഭയിൽ മൂന്ന് സ്ഥാനങ്ങളുണ്ടായിരുന്നു. അതായത് യാക്കോബായ സഭയുടെ അധികാരം മൂന്ന് ബിന്ദുവിൽ കേന്ദ്രീകരിച്ചിരുന്നു.
ഒരു ത്രിതല അധികാര സംവിധാനമായിരുന്നു. അത് മെത്രാപോലിത്തൻ ട്രസ്റ്റി, വൈദിക ട്രസ്റ്റി, അൽമായ ട്രസ്റ്റി. അതിലേറ്റവും അധികാരമുണ്ടായിരുന്ന അൽമായ ട്രസ്റ്റിക്കാണ്. അൽമായ ട്രസ്റ്റി, വൈദിക ട്രസ്റ്റി, മെത്രാപോലിത്തൻ ട്രസ്റ്റി. അതിലെ മെത്രാപോലിത്തൻ ട്രസ്റ്റിയായിട്ട് അന്നിരുന്ന വട്ടശ്ശേരി ദീവന്നാസ്യോസിന് വൈദിക ട്രസ്റ്റിയുടെയും അൽമായ ട്രസ്റ്റിയുടെയും കയ്യിലിരിക്കുന്ന താക്കോലുകൾ കൂടെ തനിക്ക് വേണമെന്ന് ആഗ്രഹിച്ചു. ആ ആഗ്രഹത്തിന്റെ പൂർത്തീകരണത്തിനായി, സാഫല്യത്തിനായി രൂപീകരിച്ച ഭരണഘടനയാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഭരണഘടന. അതുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിന്റെ ഭരണഘടന ഓൺലൈനിലൊക്കെ നിങ്ങൾക്ക് കിട്ടും. എടുത്ത് നിങ്ങൾ വായിച്ചാൽ, സൂക്ഷ്മമായി വായിച്ചാൽ, വൈദിക ട്രസ്റ്റി എന്ന സ്ഥാനവും അൽമായ ട്രസ്റ്റി എന്ന സ്ഥാനവും കേവലം നോക്കുകുത്തികളാണെന്നും മുഴുവൻ അധികാരവും ഇന്ന് മലങ്കര മെത്രാപ്പൊലിത്ത അല്ലെങ്കിൽ മെത്രാപ്പൊലിത്തൻ ട്രസ്റ്റിയിലാണ് നിക്ഷിപ്തമായിരിക്കുന്നതെന്നും നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ യാതൊരു അധികാരവുമില്ലാത്ത കേവലം വടിപിടുത്തക്കാരൻ മാത്രം, അത് ഇദ്ദേഹം തന്നെ ഈ വീഡിയോയിൽ പറയുന്നത്, നമുക്ക് ആ വീഡിയോ കേൾക്കാം. കേവലം ഒരു വടിപിടുത്തക്കാരൻ അല്ലെങ്കിൽ വടിപിടുത്ത തൊഴിലാളി എന്ന നിലയിൽ സ്വയമായി അധപ്പതിച്ചിരിക്കുന്ന ആമയിലച്ചൻ പ്രസംഗിക്കുന്ന ഒരു പ്രസംഗമുണ്ട്. ഞാൻ ആമുഖം നീട്ടാതെ നമുക്ക് ആ പ്രസംഗത്തിലേക്ക് പോകാം. ആമയിലച്ചന്റെ പ്രസംഗം കേൾക്കാം. പ്രസംഗം എന്നതിനെ വിളിക്കാൻ പറ്റില്ല, ദീനരോദനം എന്നുള്ള വാക്കാണ് ഈ ആമയിലച്ചന്റെ പ്രഭാഷണത്തിന് കൂടുതൽ യോജിക്കുക. അപ്പൊ നമുക്ക് ആമയിലച്ചന്റെ രോദനം.
കാലഘട്ടത്തിലും മലങ്കര സഭയ്ക്ക് ഓരോ വിധം പ്രതിസന്ധികളിലൂടെ കടന്നു പോകേണ്ടതുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നാം എത്തുമ്പോൾ മലങ്കര സഭ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി ചരിത്രത്തെ വാഗൊണ്ട് നിർമ്മിക്കുന്നവരുടെ കടന്നുകയറ്റങ്ങളുടെ നടുവിൽ യൂട്യൂബുകളിലൂടെയും ആക്ഷേപഹാസ്യങ്ങളിലൂടെയും ഒരു സമുദായത്തെ ഇല്ലാതാക്കാം എന്ന് തെറ്റിദ്ധരിച്ച് പണിയെടുക്കുന്ന ചില കൂലിത്തൊഴിലാളികളുടെയും നടുവിൽ മലങ്കര സഭയുടെ ചരിത്രവും മലങ്കര സഭയുടെ സഞ്ചാരവും മലങ്കര സഭയുടെ അന്വേഷണവും അതെന്താണെന്ന് വിശദീകരിക്കാനുള്ള ഒരു നിയമവും കൂടിയാണ് ഈ വർഷത്തെ കാതോലിക്ക ദിനാഘോഷമെന്ന് വ്യക്തിപരമായി ഞാൻ വിശ്വസിക്കുന്നതിനാൽ ആ ദൗത്യമാണ് ഞാനിവിടെ പൂർത്തീകരിക്കാൻ പരിശ്രമിക്കുന്നത്.
ഇദ്ദേഹം പറഞ്ഞ എന്താണെന്ന് ഇദ്ദേഹത്തിന് തന്നെ അറിയത്തില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇദ്ദേഹം പറഞ്ഞ മലങ്കര സഭയുടെ സഞ്ചാരം, എന്താണ് ഈ മലങ്കര സഭയുടെ സഞ്ചാരം? പിന്നെ പറയുന്നു മലങ്കര സഭയുടെ അന്വേഷണം. എന്താണ് മലങ്കര സഭ അന്വേഷിക്കുന്നത്? എനിക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായെങ്കിൽ അതൊന്ന് കമന്റ് ആയിട്ട് ഇടണം, എന്താണ് നിങ്ങൾക്ക് മനസ്സിലായെന്ന്. ഇദ്ദേഹം പറയുന്നത് നിങ്ങൾ കേൾക്ക്.
യൂട്യൂബുകളിലൂടെയും ആക്ഷേപഹാസ്യങ്ങളിലൂടെയും ഒരു സമുദായത്തെ ഇല്ലാതാക്കാം എന്ന് തെറ്റിദ്ധരിച്ച് പണിയെടുക്കുന്ന ചില കൂലിത്തൊഴിലാളികളുടെയും നടുവിൽ
അപ്പൊ ഇദ്ദേഹത്തിന് സ്വന്തം സമുദായം ഇല്ലാതെയാകും എന്നുള്ളൊരു തോന്നലുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് അദ്ദേഹം അത് പറയുന്നത്. കാരണം എക്സിസ്റ്റൻഷ്യൽ ക്രൈസിസ്, അദ്ദേഹത്തിന് ഫീൽ ചെയ്യുന്നുണ്ട്. അത് നന്നായി, നമുക്ക് ബാക്കി കേൾക്കാം.
മലങ്കര സഭയുടെ ചരിത്രവും മലങ്കര സഭയുടെ സഞ്ചാരവും മലങ്കര സഭയുടെ അന്വേഷണവും അതെന്താണെന്ന് വിശദീകരിക്കാനുള്ള ഒരു നിയമം
മലങ്കര സഭയുടെ ചരിത്രം, മലങ്കര സഭയുടെ സഞ്ചാരം, മലങ്കര സഭയുടെ അന്വേഷണം. എനിക്കറിയത്തില്ല എന്താണ് എന്ത് എന്താണ് നിങ്ങൾ സഞ്ചരിക്കുന്നത്, എന്താണ് നിങ്ങൾ അന്വേഷിക്കുന്നത്? അച്ഛനെയാണോ അന്വേഷിക്കുന്നത്? ഏഹ് കമ്മ്യൂണിസ്റ്റുകാർ പാടുന്ന പോലെ എന്നാ പാട്? ഉം അച്ഛനെ അറിയാമോ, എന്റെ അച്ഛനെ അറിയാമോ, അച്ഛനെ അറിയാമോ, എന്റെ അച്ഛനെ അറിയാമോ? ഉം പാടി നോക്ക്.
കൂടിയാണ് ഈ വർഷത്തെ കാതോലിക്ക ദിനാഘോഷമെന്ന് വ്യക്തിപരമായി ഞാൻ വിശ്വസിക്കുന്നതിനാൽ ആ ദൗത്യമാണ് ഞാനിവിടെ പൂർത്തീകരിക്കാൻ പരിശ്രമിക്കുന്നത്. ഈ
പുള്ളിയുടെ ഓരോരോ പ്രയാസങ്ങളും.
കാലഘട്ടങ്ങളിലൊക്കെ വളരെ ശക്തമായി കേരളീയ സമൂഹത്തോട് ചിലർ പറഞ്ഞു വെക്കാനും സ്ഥാപിച്ചെടുക്കുവാനും ശ്രമിച്ച അടിസ്ഥാനപരമായ ഒരു വേദവിപരീതമുണ്ട്,
അയ്യോ, അതെന്താണ്? എന്താണ് അച്ഛാ അടിസ്ഥാനപരമായ ആ വേദവിപരീതം?
ഗൗരവമായ ഒരു വേദവിപരീതമുണ്ട്.
ഓ,
ആ അടിസ്ഥാനപരമായ വേദവിപരീതം, ഗൗരവമായ വേദവിപരീതം മറ്റൊന്നുമല്ല, പൗരോഹിത്യത്തിന്റെ ഉറവിടം വേറെ എവിടെയോ ഇരിക്കുന്നു എന്ന് വൈകാരികമായി പറയുകയും പഠിപ്പിക്കുകയും ചെയ്യുമ്പോ നിസ്സംശയം ഒരു ക്രൈസ്തവ വിശ്വാസിക്ക് പറയേണ്ട പറയാൻ കഴിയേണ്ടതല്ലേ, പൗരോഹിത്യത്തിന്റെ ഉറവിടം നമ്മുടെ കർത്താവല്ലാതെ, ഈ ലോകത്തെ മുഴുവൻ നിർമ്മിച്ച ത്രിയേക ദൈവമല്ലാതെ മറ്റൊരിടം മറ്റൊന്നും പൗരോഹിത്യ ഉറവിടമല്ല എന്ന് വിശ്വസിപ്പാൻ നമുക്ക് കഴിയണം.
ഒരു തിയോളജിക്കൽ ഡിസ്പ്യൂട്ട്. ഇപ്പൊ ഇതിനകത്ത് ഇവിടെ രണ്ട് പ്രശ്നമുണ്ട്. ഒന്ന്, പൗരോഹിത്യത്തിന്റെ ഉറവിടം പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനമാണ് എന്നുള്ളത് വേദവിപരീതമാണെന്നും ആരോ ചിലർ മലങ്കരയിൽ ആ വേദവിപരീതം പ്രചരിപ്പിക്കുന്നു എന്നുമാണ് ഈ ആമയച്ചന്റെ ഒരു ആരോപണം. അങ്ങനെയാണെങ്കിൽ ആ ആരോപണത്തിൽ ഫസ്റ്റ് കൾപ്രിറ്റ് മലങ്കര സഭാഭാസുരൻ എന്ന് കഞ്ഞിക്കുഴി സഭ വിശേഷിപ്പിക്കുന്ന മല്ലപ്പള്ളി സ്വദേശിയായ ഗീവർഗീസ് ദിവന്നാസിയോസ് എന്ന് പേരുള്ള വട്ടശ്ശേരി ദിവന്നാസിയോസ് ആണ് ഇത് പ്രചരിപ്പിച്ചത്. വട്ടശ്ശേരി ദിവന്നാസിയോസ് എന്ന I O C മെത്രാൻ അദ്ദേഹം എഴുതിയ മതോപദേശ സാരങ്ങൾ എന്ന പുസ്തകത്തിൽ അദ്ദേഹം എഴുതി വെച്ചിട്ടുള്ള ഒരു ക്ലോസ് ആണ് പൗരോഹിത്യത്തിന്റെ ഉറവിടം പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനമാണ് എന്ന്. അതുകൊണ്ട് ആമയച്ചന് അറിയത്തില്ലെങ്കിൽ ആമയച്ചൻ മതോപദേശ സാരങ്ങൾ ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് തിരുത്തി നിങ്ങൾ പ്രസിദ്ധീകരിച്ച മതോപദേശ സാരമല്ല, വട്ടശ്ശേരിയിൽ തിരുമേനി ജീവിച്ചിരുന്ന കാലത്ത് അദ്ദേഹം പ്രസിദ്ധീകരിച്ച ഒറിജിനൽ കോപ്പി, ഇനി അത് ബഹുമാനപ്പെട്ട ആമയിലച്ചന്റെ കൈവശം അതിന്റെ കോപ്പി ഇല്ലെങ്കിൽ എന്നോട് ഒരു ഈ വാട്സാപ്പിലോ അല്ലെങ്കിൽ ഈ വീഡിയോയുടെ കമന്റിലോ റിക്വസ്റ്റ് ചെയ്താൽ ഒറിജിനൽ കോപ്പി ഞാൻ അയച്ചു തരാം. അച്ഛൻ ഒറിജിനൽ കോപ്പി വായിക്കുക. അപ്പോ പൗരോഹിത്യത്തിന്റെ ഉറവിടം പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനമാണെന്ന് മലങ്കരയിൽ ഉച്ചൈസ്തരം ഘോഷിച്ച വ്യക്തി മറ്റാരുമല്ല, അത് സാക്ഷാൽ വട്ടശ്ശേരിൽ ദിവന്നാസിയോസ് മെത്രാച്ചനാണ്. അത് വട്ടശ്ശേരിൽ ദിവന്നാസിയോസ് മെത്രാച്ചന്റെ കണ്ടുപിടുത്തമോ വിശ്വാസമോ അല്ല. വട്ടശ്ശേരി മെത്രാച്ചനേക്കാൾ പൂർവികമായി മലങ്കരയിൽ നിലനിന്നിരുന്ന വിശ്വാസം അതാണ്. വട്ടശ്ശേരി മെത്രാച്ചൻ മുടക്കപ്പെട്ടതിന് ശേഷവും മലങ്കര സഭയുടെ വിശ്വാസം മറ്റൊന്നുമല്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും മലങ്കര സഭയുടെ വിശ്വാസം വേറൊന്നുമല്ല, പൗരോഹിത്യത്തിന്റെ ഉറവിടം പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനമാണ് എന്നുള്ളതാണ്. ഇത് രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മൂന്നിലെ സുപ്രീം കോടതി വിധിയിൽ സുപ്രീം കോടതി നിരീക്ഷണമായിട്ട് ചേർത്തിട്ടുണ്ട്. മലങ്കര ക്രിസ്ത്യാനികൾ തങ്ങളുടെ പൗരോഹിത്യത്തിന്റെ ഉറവിടം പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനമാണ് എന്ന് കരുതിപ്പോരുന്നു എന്ന് രണ്ടായിരത്തി പതിനേഴ് സുപ്രീം കോടതി വിധിയിലുണ്ട്. അതുകൊണ്ട് വളരെ ബഹുമാനപ്പെട്ട ആമയിലച്ചൻ ഈ കാര്യം മനസ്സിലാക്കണം. ഞാൻ യൂട്യൂബിൽ പൗരോഹിത്യത്തിന്റെ ഉറവിടം പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനമാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണം അത് മലങ്കരയിലെ പൂർവിക വിശ്വാസമാണ്. രണ്ടാമത് നിങ്ങൾക്ക് വേണമെങ്കിൽ വട്ടശ്ശേരി ദിവന്നാസിയോസ് എഴുതിയ മതോപദേശ സാരങ്ങൾ എന്ന പുസ്തകത്തിൽ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മൂന്നാമത് വേണമെങ്കിൽ രണ്ടായിരത്തി പതിനേഴ് സുപ്രീം കോടതി വിധിയിൽ അത് വ്യക്തമായി വടിവത്തെ അക്ഷരത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി അച്ഛൻ പറഞ്ഞ അബദ്ധം, പൗരോഹിത്യത്തിന്റെ ഉറവിടം തൃത്വം ആണ്. ഇപ്പൊ അച്ഛൻ പറഞ്ഞാണ് പൗരോഹിത്യത്തിന്റെ ഉറവിടം ആ തൃത്വമാണ്. അത് അച്ഛന്റെ വിദ്യാഭ്യാസ കുറവ് കൊണ്ട് വന്ന ഒരു പിഴവായിട്ട് വേണമെങ്കിൽ ഒരു ഡിസ്കൗണ്ട് കൊടുക്കാം. അച്ഛൻ പറഞ്ഞതാണ്.
ത്രിയേക ദൈവമല്ലാതെ മറ്റൊരിടം മറ്റൊന്നും പൗരോഹിത്യ ഉറവിടമല്ല എന്ന് വിശ്വസിപ്പാൻ നമുക്ക് കഴിയണം.
ഞാനങ്ങനെ വിശ്വസിക്കാല്ല അച്ഛാ. പൗരോഹിത്യത്തിന്റെ ഉറവിടം ത്രിയേക ദൈവമാണ്. That is nonsense, absurd. കാരണം പൗരോഹിത്യം എന്താണ് എന്നുള്ളത് ആദ്യം മനസ്സിലാക്കണം. ദൈവത്തിൽ നിന്ന് അകന്നുപോയ മനുഷ്യനെ ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കുന്ന ശുശ്രൂഷയാണ് പൗരോഹിത്യം. അപ്പോ തൃത്വത്തിൽ എങ്ങനെയാണ് പൗരോഹിത്യം ഉണ്ടാവുക? തൃത്വത്തിന് എന്താണ്? തൃത്വം എന്തിനാണ് തൃത്വത്തിൽ നിന്ന് അകന്നു? അപ്പൊ പൗരോഹിത്യത്തിന്റെ ഉറവിടം തൃത്വമാണെന്ന് പറയുന്നത് that is nonsense, that is ridiculous, that is absurd. അതുകൊണ്ട് അച്ഛൻ അച്ഛന്റെ ദൈവശാസ്ത്ര പഠനത്തെ പറ്റിയൊന്നും എനിക്ക് അറിയത്തില്ല. അപ്പൊ അത് അച്ഛന്റെ വിവരക്കുറവെന്നോ വിദ്യാഭ്യാസക്കുറവെന്നോ പരിഗണിച്ച് ഞാൻ അതേപ്പറ്റി കൂടുതൽ വിമർശിക്കുന്നില്ല. എങ്കിലും കേൾവിക്കാർക്ക് നിങ്ങളുടെ വൈദിക ട്രസ്റ്റി എത്രമാത്രം ദൈവശാസ്ത്രപരമായ പാപ്പരത്തമുള്ള വ്യക്തിയാണെന്ന് മനസ്സിലാക്കാനാണ് ഞാൻ പറഞ്ഞത്. പൗരോഹിത്യത്തിന്റെ ഉറവിടം തൃത്വമാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വേറെ അതിനെപ്പറ്റി എനിക്ക് കമന്റ്സ് ഇല്ല. വേണമെങ്കിൽ വേറൊരു ദിവസം ഞാൻ പൗരോഹിത്യത്തെ പറ്റി വിശദമായിട്ട് സംസാരിക്കാം. ഇപ്പം ഇന്ന് നമുക്ക് ഇദ്ദേഹത്തിന്റെ ഈ പ്രഭാഷണം കേൾക്കേണ്ട ദിവസമായതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. എങ്കിലും അച്ഛനൊരു കാര്യം ചെയ്യണം. ഈ ഓർത്തഡോക്സ് സഭയിൽ തന്നെയുള്ള കുറച്ച് വിവരമുള്ള ആളുകളോട്, നമ്മുടെ ആ സി സി ചെറിയാൻ അച്ഛൻ കുറച്ച് ദൈവശാസ്ത്രം അറിയാവുന്ന ആൾ, അദ്ദേഹത്തോട് ചോദിക്കുക. നേരത്തെ ആണെങ്കിൽ നമ്മുടെ ഒരുമാതിരി അറിയാവുന്ന ആളുകളൊക്കെ അവിടെ കാലയവനികയ്ക്ക് പിന്നിലേക്ക് മറഞ്ഞു. അപ്പൊ പിന്നെ സി സി ചെറിയാൻ അച്ഛനോട് ചോദിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഉണ്ടല്ലോ എമോ ജോൺ അച്ഛനോട് ചോദിക്കുക. എമോ ജോൺ അച്ഛൻ വേണമെങ്കിൽ പറഞ്ഞു തരും. സ്വകാര്യമായിട്ട് ചോദിക്കുക, അച്ഛാ എന്താണ് ഈ പൗരോഹിത്യം, അതിന്റെ ഉറവിടം എവിടെയാണ് അച്ഛാ, എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അച്ഛൻ പറഞ്ഞു തരും. അതുകൊണ്ട് ആമയച്ഛൻ ഇത്തരം അബദ്ധങ്ങൾ പറയരുത്. ഇനി അതുമല്ല, പരിശുദ്ധ കാതോലിക്ക ബാവ ആമയച്ഛൻ എപ്പോഴും കാണുന്നതാണല്ലോ. മാത്യൂസ് തൃതീയൻ ബാബായോട് ചോദിച്ചാൽ അദ്ദേഹവും നല്ല രീതിയിൽ ദൈവശാസ്ത്രം പഠിച്ചിട്ടുള്ളതാണ്. അദ്ദേഹത്തോട് ചോദിക്കുക, അദ്ദേഹവും പറഞ്ഞു തരും. പരസ്യമായിട്ട് അതും ഇതും പറയുമെങ്കിലും അദ്ദേഹം ദൈവശാസ്ത്രം അറിയാവുന്ന ആളാണ്. അപ്പൊ ആമയച്ഛൻ അത് ചോദിക്കും, അല്ലാതെ ഇങ്ങനെ മണ്ടത്തരം പറഞ്ഞുകൊണ്ട് നടക്കാതെ.
ഈ പൗരോഹിത്യത്തിന്റെ ഉറവിടം ചില കാലദേശങ്ങളുടെ നടുവിൽ ചിലർ കൊണ്ടുപോയത് സ്വന്തം അടിമത്തത്തിന്റെ നീതീകരണം കണ്ടെത്താനാണ്.
ഓ, എന്തൊരു കട്ടിയായ മലയാള പ്രയോഗങ്ങളാണ്. എടാ പകയാ, നിനക്കൊരു കവിത എഴുതിക്കൂടെ? നമ്മുടെ മാമുക്കോയ ചോദിക്കുന്നുണ്ട് മായാവി സിനിമയ്ക്കകത്ത് മമ്മൂട്ടി മലയാളം പറയുമ്പോഴേ ഉം
ഓ പഹയ ഒരു കവിത എഴുതി കൂടെ നിനക്ക്? സമയമായിട്ട് എഴുതിക്കളെ.
ഭാഷയുടെ ഒരു അല്ലെ, എന്തൊരു ഭയങ്കര. നമ്മുടെ നമ്മുടെ സക്കറിയാസ് മാർ സെവറിയോസ് തിരുമേനി പറയൂ ഇങ്ങനെ മലയാളം? ഉം എന്തൊരു മലയാളം. ഉം
ചില കാലദേശങ്ങളുടെ നടുവിൽ ചിലർ കൊണ്ടുപോയത് സ്വന്തം അടിമത്തത്തിന്റെ നീതീകരണം കണ്ടെത്താനാണ്.
ഓ ഓയ് അച്ഛാ, അച്ഛനൊരു ഗംഭീര പ്രയോഗം നടത്തിയെങ്കിൽ അതൊന്നും that sentence make no sense. Okay,
ഇന്നലകളിൽ അവരുടെ പിതാക്കന്മാരും ഇന്ന് അവരും ചെയ്യുന്ന അടിമത്ത വേലകൾക്ക് നീതീകരണം കണ്ടെത്തുവാനാണ്. പൗരോഹിത്യത്തിന്റെ ഉറവിടമായ സർവശക്തനായ പരമകാരുണ്യവാനായ ദൈവത്തെ അടർത്തി മാറ്റി.
എന്റെ പൊന്നച്ഛ, അച്ഛൻ ഇങ്ങനെ അബദ്ധം പറയരുത്. പൗരോഹിത്യത്തിന്റെ ഉറവിടം ദൈവമല്ലച്ഛ. ദൈവത്തിൽ നിന്ന് അകന്നുപോയ മനുഷ്യനെ ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കുന്ന ഒരു ശുശ്രൂഷയാണ് പൗരോഹിത്യം. അത് ദൈവത്തിൽ നിന്ന് ഉത്ഭവിച്ചു എന്ന് പറഞ്ഞ് എങ്ങനെ ഒക്കുന്നത്? പൗരോഹിത്യത്തിന്റെ ഉറവിടം ദൈവമാണോ? ഉം എന്താ എനിക്ക് മനസ്സിലാകുന്നില്ല പൗരോഹിത്യത്തിന്റെ ഉറവിടം ദൈവം. ഈ പൗരോഹിത്യം എന്ന് പറഞ്ഞാൽ ഇന്ന് മനുഷ്യർക്ക് നൽകപ്പെട്ടിരിക്കുന്ന പൗരോഹിത്യം യേശുക്രിസ്തു തന്റെ സ്ലീഹയായ പത്രോസിനെ ഏൽപ്പിച്ചതാണ്. അത് വേറെ ആരെ ഏൽപ്പിച്ചിട്ടില്ല. അച്ഛൻ അത് അറിയത്തില്ലെങ്കിൽ വിശുദ്ധ യോഹന്നാൻ സ്ലീഹയുടെ സുവിശേഷം ഇരുപതാം അധ്യായം വായിക്കണം. ഈ പൗരോഹിത്യം യേശു തമ്പുരാൻ പത്രോസ് ശ്ലീഹ ഏൽപ്പിക്കുന്നത് ദൈവം മനുഷ്യനായി വന്നിട്ടാണ്. യേശു യേശു തമ്പുരാൻ മനുഷ്യനായിട്ട് ജനിച്ചതാണ്. അപ്പൊ പുത്രൻ തമ്പുരാന്റെ ജഡാവതാരത്തിൽ മനുഷ്യവർഗത്തെ ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കുക എന്നുള്ള ദൗത്യത്തിൽ തന്റെ കൂട്ടാളിയായിട്ട് പത്രോസ് ശ്ലീഹായെ തിരഞ്ഞെടുക്കുകയാണ്. അതിന് മോശ അഹറോനെ കൂടെ നിർത്തിയതുപോലെ. അതുകൊണ്ടാണ് പാടുന്നത്, ആദ്യാചാര്യത്വം കൈക്കൊണ്ടു അഹറോൻ മൂശയോടൊന്നിച്ച്. അപ്പൊ മോശയാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ നായകനായിരുന്നെങ്കിലും തന്റെ കൗണ്ടർ പാർട്ടായിട്ട് അഹറോനെ നിർത്തുകയാണ്. അപ്പൊ മോശയ്ക്ക് അഹറോൻ എങ്ങനെയായിരുന്നോ അതുപോലെയാണ് യേശുവിന് പത്രോസ് ശ്ലീഹ. മോശയും അഹറോനും നിൽക്കുന്നത് പോലെ പഴയ നിയമത്തിലെ നമ്മൾ മോശയും അഹറോനെ കാണുന്ന മോശയും അഹറോനും യേശുവിന്റെയും പത്രോസിന്റെയും ടൈപ്പാണ്, നിഴലാണ്. അപ്പൊ മോശയും അഹറോനും നിൽക്കുന്ന പോലെ മോശ അധികാരവും പൗരോഹിത്യവും പ്രാപിച്ചെങ്കിലും ആ പൗരോഹിത്യത്തിന്റെ എക്സർസൈസ് ചെയ്യുവാനുള്ള അവകാശവും അധികാരവും സ്വാതന്ത്ര്യവും അഹറോന് കൈമാറുകയാണ്. അപ്പൊ മോശ തനിക്ക് കിട്ടിയ പൗരോഹിത്യ അധികാരത്തെ അഹറോന് ട്രാൻസ്ഫർ ചെയ്തതുപോലെ യേശുവിന്റെ മഹാപൗരോഹിത്യ അധികാരത്തെയാണ് പത്രോസ് ശ്ലീഹായ്ക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് യേശുവും പത്രോസ് ശ്ലീഹയും രണ്ടല്ല, അവർ ഒന്നാണ്.
മനസ്സിലായോ? യേശുവും പത്രോസ് ശ്ലീഹയും രണ്ടല്ല, അവർ ഒന്നാണ്. അത് മറ്റ് സ്ലീഹന്മാർക്ക് ആ അധികാര അവകാശ ആ പദവി ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് ബൈബിൾ ഉടനീളം നമുക്ക് സാക്ഷ്യം പറയുന്ന ഒരു കാര്യമാണ്. അപ്പൊ അച്ഛൻ അതിനകത്ത് വിഷമിച്ചിട്ട് കാര്യമില്ല, അതാണ് യാഥാർത്ഥ്യം. വളരെയധികം തെളിവുകൾ ബൈബിളിലുണ്ട്. അതിനകത്ത് ഒരു ഭാഗം മാത്രം ഞാൻ വായിക്കാം. നിങ്ങൾക്ക് ഇവിടെ ഈ സ്ക്രീനെ കാണാവുന്ന വാക്യം, അവർ കഫർന്നഹൂമിലെത്തിയാറെ ദിദ്രമ പണം വാങ്ങുന്നവർ പത്രോസിന്റെ അടുക്കൽ വന്ന് നിങ്ങളുടെ ഗുരു ദിദ്രമ പണം കൊടുക്കുന്നില്ലയോ എന്ന് ചോദിച്ചതിന് ഉവ്വ് എന്നവൻ പറഞ്ഞു. ഉവ്വ് എന്നവൻ പറഞ്ഞു. അപ്പൊ അടുത്ത വാക്യത്തില് അവൻ വീട്ടിൽ വന്നപ്പോൾ അവൻ വീട്ടിൽ വന്നപ്പോൾ യേശു തമ്പുരാൻ പത്രോസിനോട്, ശീമോനെ, നിനക്കെന്ത് തോന്നുന്നു? ഭൂമിയിലെ രാജാക്കന്മാർ ചുങ്കമോ കരമോ വാങ്ങുന്നത് ആരോട്? പുത്രന്മാരോടോ അന്യരോടോ എന്ന് മുന്നിട്ട് ചോദിച്ചതിന് അന്യന്മാരോട് എന്ന് അവൻ മറുപടി പറഞ്ഞു. അപ്പം പുത്രന്മാരോടാണോ അന്യന്മാരോടാണോ കരം വാങ്ങുന്നത്? എന്നാൽ പുത്രന്മാർ ഒഴിവുള്ളവരല്ലോ. അപ്പൊ യേശു ദൈവപുത്രനാണെന്ന് പത്രോസ് ശ്ലീഹ കൺഫസ് ചെയ്തതാണ്. അതുകൊണ്ടാണ് ചോദിക്കുന്നത്, പുത്രന്മാരെന്തിനാണ് ടെമ്പിൾ ടാക്സ് കൊടുക്കുന്നത്? ദൈവാലയത്തിന്റെ നികുതിയാണ്. എങ്കിലോ നാം അവർക്ക് ഇടർച്ച വരുത്താതിരിക്കേണ്ടതിന് നീ കടലിലേക്ക് ചെന്ന് ചൂണ്ടലിട്ട് ആദ്യം കിട്ടുന്ന മീനിനെ എടുക്കുക. അതിന്റെ വായ തുറക്കുമ്പോൾ ഒരു ചതുർദ്രഹ്മ പണം കാണും. രണ്ട് ദിദ്രഹ്മ പണമല്ല, രണ്ട് ദ്രഹ്മയുടെ രണ്ട് കോയിൻ അല്ല, മറിച്ച് നാല് ദ്രഹ്മയുടെ ഒരു സിംഗിൾ കോയിൻ, ഒരു ചതുർദ്രഹ്മ പണം കാണും. അതെടുത്ത് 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 എനിക്കും നിനക്കും വേണ്ടി കൊടുക്ക. സ ഡിവൈൻ പ്രൊവിഡൻസിൽ ഒരു ചതുർദ്രഹ്മ പണം പ്രത്യക്ഷപ്പെടുന്നു. ടെമ്പിളിൽ ടാക്സ് ആയി ശീമോനും യേശുവിനും വേണ്ടി ഒറ്റ കോയിനിലാണ് ടാക്സ്. ഈ ഒരു ബന്ധം, അഭേദ്യമായ ഈ ബന്ധം വേറൊരു ശിഷ്യനുമായിട്ടില്ല. ഇത് exclusive relationship between Jesus Christ and Apostle Peter. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ മോശയ്ക്ക് അഹ്റോൻ എങ്ങനെയായിരുന്നോ അങ്ങനെയായിരുന്നു പത്രോസ് ശ്ലീഹയ്ക്ക് യേശു കർത്താവിന് പത്രോസ് ശ്ലീഹ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകേണ്ടത്. അതുപോലെ തന്നെയാണ് നമുക്ക് അറിയാൻ പറ്റും, പത്രോസ് ശ്ലീഹയെയാണ് യേശു തമ്പുരാൻ തൻ്റെ ആടുകളെ മേയ്ക്കുവാൻ ഏൽപ്പിച്ചത്. അത് യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായത്തിൽ പത്രോസിനെ എല്ലാ ശിഷ്യന്മാരും നിൽക്കുമ്പോൾ പത്രോസിനെ വിളിച്ചിട്ട് പറയുകയാണ്, സ്വർഗരാജ്യത്തിന്റെ താക്കോൽ പത്രോസ് ശ്ലീഹയ്ക്കാണ് ഏൽപ്പിച്ചത്. അതുപോലെ തന്നെ പത്രോസ് ശ്ലീഹയോട് വ്യക്തിപരമായിട്ട് പറയുകയാണ്, നീ ഭൂമിയിൽ കെട്ടുന്നത് സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും. അതുപോലെ തന്നെ പത്രോസ് ശ്ലീഹയോട് പറയുകയാണ്, നീ എൻ്റെ ആടുകളെ മേയ്ക്കുക, നീ എൻ്റെ പെണ്ണാടുകളെ മേയ്ക്കുക, നീ എൻ്റെ കുഞ്ഞാടുകളെ മേയ്ക്കുക. മൂന്ന് പ്രാവശ്യം പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ അറിയാൻ പാടില്ലാഞ്ഞിട്ടൊന്നുമല്ല, ഇതൊക്കെ വളരെ അടിസ്ഥാനപരമായി സൺഡേ സ്കൂളിൽ പഠിക്കുന്ന പാഠഭാഗങ്ങളാണ്. ഇപ്പൊ ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിന്റെ സൺഡേ സ്കൂളിൽ ഇതുണ്ടോ എന്ന് എനിക്കറിയത്തില്ല.
അടുത്ത കാലത്തൊക്കെ കുറെ തിരുത്തലുകളൊക്കെ വരുത്തുവാൻ അവർ ശ്രമിച്ചിട്ടുണ്ട് ലിറ്റർജിയിലൊക്കെ. എങ്കിലും അവർക്ക് പൂർണ്ണമായും ഇത് മായ്ച്ചു കളയാൻ കഴിയുന്നില്ല. അതുകൊണ്ട് അച്ഛൻ ഇങ്ങനെ ഇരുന്ന് വാചാലനാകുന്നത് കൊണ്ട് ചരിത്ര സത്യങ്ങളും വേദപുസ്തക സത്യങ്ങളും ദൈവശാസ്ത്ര സത്യങ്ങളും ഒന്നും മാഞ്ഞു പോകുന്നില്ല അച്ഛാ. അതുകൊണ്ട് അച്ഛൻ വിചാരിച്ച പോലെ ഇത് യൂട്യൂബിൽ ആരെങ്കിലും ഇരുന്ന് പറയുന്നതല്ല, ഇതാണ് യാഥാർത്ഥ്യം. അപ്പൊ ആമയിലച്ഛൻ ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിന്റെ ഒരു വൈദിക തൊഴിലാളി അല്ല സോറി വൈദിക ട്രസ്റ്റി ആയിരിക്കുന്നത് കൊണ്ട് ആമയിൽ അച്ഛനെ പരസ്യമായി യൂട്യൂബില് പൗരോഹിത്യത്തെ സംബന്ധിച്ച ഒരു ഡിബേറ്റിന് ക്ഷണിക്കുകയല്ല, ചലഞ്ച് ചെയ്യുകയാണ്. ആമയിലച്ഛൻ എന്തെങ്കിലും ത്രാണി ഉണ്ടെങ്കിൽ ചുമ്മാ വന്നിച്ച് വെല്ലുവിളിച്ച, കുറച്ച് കഴിയുമ്പോൾ അച്ഛൻ്റെ ശബ്ദമൊക്കെ ഉയരുന്നുണ്ട്, മലങ്കര നസ്രാണി എന്നൊക്കെ പറയുന്നുണ്ട്. മലങ്കര നസ്രാണികൾ ഇന്ത്യൻ ഓർത്തഡോക്സുകാരല്ലെന്ന് ഞാൻ തെളിയിക്കാൻ പോവാ. അതുകൊണ്ട് അച്ഛനൊന്ന് മുറുകെ പിടിച്ചിരുന്നു. അച്ഛൻ നസ്രാണി വന്നിരിക്കുന്നു. ആ അടുത്ത് നമുക്ക് കേൾക്കാം. അച്ഛാ അച്ഛാ അച്ഛൻ പറ.
പൗരോഹിത്യത്തിന്റെ ഉറവിടം മറ്റു പലതുമാണെന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നിടത്ത് വേദവിപരീതങ്ങളുടെ പരമ്പരകൾ ആരംഭിക്കുന്നു.
ഉം
മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ ആഴമായ വിശ്വാസം, പൗരോഹിത്യ ഉറവിടത്തിന്റെ അടിസ്ഥാനം പരമകാരുണ്യവനും സർവശക്തനുമായ ദൈവമാണ്.
ഉം ഉം
നമ്മുടെ അരുമനാഥൻ തിരഞ്ഞെടുത്ത് പന്ത്രണ്ട് അപ്പോസ്തലന്മാരിലൂടെ ആരംഭിച്ച അനുഗ്രഹീതമായ ക്രൈസ്തവ സഭയാണ്.
ഉം
ആ പന്ത്രണ്ട് അപ്പോസ്തലന്മാരിൽ ഒരാളായ തോമസ് അപ്പോസ്തലനാൽ സ്ഥാപിക്കപ്പെട്ട പൗര
പൗരോഹിത്യം കൊടുക്കുന്ന സമയത്ത് തോമസ് അപ്പോസ്തലൻ അവിടെ ഇല്ലായിരുന്നു ഇല്ലായിരുന്നു എന്ന് യോഹന്നാൻ ശ്ലീഹ സുവിശേഷം എഴുതുമ്പോൾ എടുത്തെഴുതുകയാണ്. Thomas was not present there. Thoma ഓടി ഒളിച്ചു പോയി, അവിടെയൊന്നും ഇല്ലായിരുന്നു. അല്ലെങ്കിൽ തന്നെ ഇത് എക്സ്ക്ലൂസീവ്ലി സെയിന്റ് പീറ്ററിനെയാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. ഇത് വളരെ കൃത്യമായിട്ട് തിരുവെഴുത്തി എന്ന് പറയുമ്പം ബൈബിളൊന്നും വായിക്കത്തില്ല, പിന്നെ സ്വന്തമായ സങ്കല്പങ്ങളിലേക്ക് ഓടുകയാണ്.